कसरी बुझ्यौ?
हाँ।
बुझ्यो?
हाँ, बुझे।
के बुझ्यो? के बुझ्यो?
नेपाली मालूम है मेरे को।
എല്ലാവർക്കും വേറെ വേറെ ഉണ്ടല്ലോ. എനക്ക് മാത്രം ആൾക്കാർ കുറെ ഇഷ്ടപ്പെട്ടുണ്ടോ? അങ്ങനെ ഇല്ലല്ലോ.
എടാ, എല്ലാവരിലും നന്മയും തിന്മയുണ്ട്. ആൻസി സംസാരിക്കാത്തത് ഇവൻ സംസാരിക്കുന്ന, അപ്പൊ ഇവർക്ക് തമ്മിൽ അങ്ങനെ സംസാരങ്ങൾ കൂടുതൽ വരുന്നില്ലല്ലോ. ആൻസിയും കൂടി സംസാരിക്കുന്നതാണെങ്കിൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ സംസാരിച്ചൊരു ഇതായേനെ. 2 ലക്ഷം രൂപയ്ക്ക്, 2 ലക്ഷം രൂപയ്ക്കാ, 2 ലക്ഷം രൂപയ്ക്കാ ലോകം മുഴുവൻ അങ്കമാലി എത്താൻ പറ്റാത്ത അമ്മയാണ് ലോകം മൊത്തം കറങ്ങാൻ പോണത്.
പോയിട്ട് ലോകം മുഴുവനും ചുറ്റി കറങ്ങി. ആ പിന്നെ
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും welcome to my YouTube channel. സോയിക്കുട്ടിക്ക് ചാനലിൽ സ്വാഗതം. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം, കമന്റും ചെയ്യണം. അപ്പൊ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു. എല്ലാവർക്കും എന്താ വിശേഷം? എല്ലാവരും കമന്റ് ബോക്സിൽ പറയണം. പിന്നെ ഗുഡ് മോർണിംഗ് പുനുസേ പറഞ്ഞേ.
മണി.
പുനുസക്ക് എന്താ?
അമ്മ അപ്പണ്ടില്ല ദേശപ്പട്ടി ചെയ്തു.
ആ എന്റെ അമ്മേ,
അങ്ങനെ ദേഷ്യപ്പെടൂലേ?
ദേ
അതത് അല്ല, ഇവർ പോകണ്ടെന്നല്ല പറഞ്ഞ ഞാൻ.
എന്താണ് ദേഷ്യം പനിച്ചു അപ്പ?
എനിക്ക് കളിയിട്ടുണ്ട് പോണം.
ഓ പൊക്കോ പൊക്കോ പുനുസേ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പൊക്കോട്ടോ.
പനിയല്ലേ നിനക്ക്?
പുനുസൊക്കെ പനിയല്ലേ, അപ്പൊ അപ്പ പറഞ്ഞു പോവണ്ട.
ആ
ശരി, കുഴപ്പമില്ല പുനുസേ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് മെഡിസിൻ കഴിച്ചിട്ട് അന്ത പൊക്കോ.
പനിയുണ്ടല്ലോ.
ഓക്കെ, ഗുഡ് മോർണിംഗ് അപ്പ.
ഞാൻ മിണ്ടൂല,
ഞാൻ മിണ്ടില്ല.
ഞാൻ മിണ്ടൂല.
ഞാൻ
Good morning.
നമുക്ക് വേറെ വൈഫിനെ കൊണ്ടുപോകട്ടോ.
ഗുഡ് മോർണിംഗ് അപ്പ.
Good morning.
Good morning. Good morning. Good morning. Good morning അമ്മ.
Good morning.
എന്താ ചെയ്യുന്നേ?
ഇടിയപ്പം ഉണ്ടാക്കാം, ഇടിയപ്പം ഉണ്ടാക്കാം,
ഇന്ന് രാവിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പം, പിന്നെ മുട്ടക്കറി.
മുട്ടക്കറി.
മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കണം. എൻസി തേങ്ങ ഇത് ചെയ്ത് ചരണ്ടി തരും. എന്തൊക്കെ വിശേഷം അമ്മ പറഞ്ഞു കൊടുത്ത്?
നല്ല വിശേഷം, നല്ല വിശേഷം. നല്ല ചൂടുണ്ട്, കുറയ്ക്കുമ്പോ ചൂട് വരത്തില്ല.
ആ അതെ,
പെട്ടെന്നാവട്ടെ, കുഴപ്പമില്ല.
ഇല്ല സൗണ്ട് ഉണ്ടോ?
അതെയോ? പിന്നെ അല്ലാതെ ഇന്നിപ്പോ ജോലിയില്ലല്ലോ. ജോലി ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
പിന്നെ
ജോലിയുള്ള ദിവസങ്ങളിൽ താമസം വരും. അപ്പൊ അതങ്ങനെ ഉണ്ടാക്കാം.
അതെ, ജോലി ഇല്ല സമയത്ത് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കും, പിന്നെ പുരി ഉണ്ടാക്കും അല്ലേ?
ഉണ്ടാക്കും.
ചിജമ്മ,
എന്താപ്പാ?
എന്താ
അമ്മ ആസിക്ക് ഇങ്ങനെ തയ്യതായി.
ടയേർഡ് ആയോ? എന്റെ അമ്മേ,
എന്ത് ചെയ്തിട്ടാന്ന് ചോദിച്ചേ? എന്ത് ജോലി ചെയ്തിട്ടാ?
അവർക്കുണ്ടില്ല തേങ്ങ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ തയ്യതായി.
എന്റെ അമ്മച്ചേ.
അത് ചെയ്തില്ലല്ലോ.
പുനുസേ, അമ്മക്ക് ഹെൽപ്പ് ചെയ്യണം പറഞ്ഞു കൊടുത്തേ.
അമ്മക്ക് ഹെൽപ്പ് ചെയ്യും.
അപ്പൊ എൻസിക്ക് പറ, ആക്ഷനില് പറഞ്ഞു കൊടുത്തേ.
ആ, അവളോട് പറഞ്ഞു കൊടുത്തു. എങ്ങനെ പറ?
Good girl. ജോലി ഇല്ലാത്ത സമയത്ത് നമുക്ക് വൈകി എണീക്കും. ഇനി എത്ര മണി? 9:30 എണീച്ചു. അപ്പൊ രാവിലെ വേഗം വേഗം ചായ ഉണ്ടാക്കണം, കുടിക്കണം. അത് കഴിഞ്ഞ് ഉച്ചക്ക് ലഞ്ച് ഉണ്ടാക്കണം. Where are you going?
I'm going.
I'm going with mommy.
I'm going to mommy.
ആ, നല്ല ഉടുപ്പുണ്ടല്ലോ. Bye bye.
Baby.
ആ, അതേ പുന്നുസെ സർക്കിറ്റ് പോണ ഇന്ന്. പുന്നുസെ സർക്കിറ്റ് സർക്കിറ്റ്.
Amma, Amma
സുന്ദരി കോത പോയി. സുന്ദരി കോതാക്ക് ഇന്ന് സർക്കിറ്റ് മമ്മി അപ്പക്കാക്കിട്ട് സർക്കിറ്റ് പോയി. അതൊക്കെ ഭയങ്കര സന്തോഷം സർക്കിറ്റ് പോകണം. ആറക്കിട്ട് വേണം പോകൂട്ടോ സർക്കിറ്റ്. പക്ഷെ കുറച്ച് പനിയുണ്ടോ. ഇന്നലെ രാത്രി മുതൽ പനിക്കുന്നുണ്ട്. അന്നേ ഒരു ആഴ്ച തക്കാളി പനി ഉണ്ടായിരുന്നല്ലോ, അത് കഴിഞ്ഞ് ശരിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി പനിച്ചിട്ടുണ്ട്. മെഡിസിൻ കൊടുത്തിട്ട് വിട്ടിട്ടുണ്ടോ പാവം. ആയോ പാപ്പം? ആയോ പാപ്പം? പാപ്പം വിശന്നിട്ട് വയ്യ.
എല്ലാവർക്കും നേരം വൈകി എഴുന്നേറ്റപ്പോഴേ വിശപ്പായി.
വിശക്കുന്നു വിശക്കുന്നു.
കഴിക്കുന്ന.
ഞാനും ചായ ഉണ്ടാക്കട്ടെ. ഇത് ഇടിയപ്പം കഴിക്കുന്നു, നല്ല രുചി. മുട്ടക്കറി ഇടിയപ്പം, ടേസ്റ്റി ടേസ്റ്റി ഇടിയപ്പം മുട്ടക്കറി.
ഈ
അപ്പൊ ദേ നമുക്ക് അമ്മ കുട്ടി വന്നിട്ടുണ്ട്. എന്തൊക്കെ വിശേഷം പറ. കൊറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടോ, വീഡിയോയില് വരുന്നില്ലല്ലോ പറയുന്നുണ്ടോ.
എന്നാ ആ അയ്യോ, എനിക്ക് സമയമില്ലാഞ്ഞിട്ടാ വരാത്തെ.
ഇല്ല, പണ്ട് നമുക്ക് അമ്മക്ക് വീട് ആ പണി ചെയ്യുമ്പോ ഇങ്ങ 4 മാസം ഇങ്ങ ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ അവിടെ പണിയല്ലായിരുന്നു, അപ്പൊ ഇവിടെ ഉണ്ടായ സ്ഥിരം. ആ അപ്പൊ പിന്നെ എടുക്കാതെ ഇപ്പൊ എനിക്ക് ആ വീട്ടില് പണിയുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കണ്ടേ, കൊച്ചുണ്ട്, പെണ്ണ് മരുമോൾ അവിടെ ഉണ്ട്, എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കണ്ടേ.
അപ്പൊ ഫുൾ ടൈം വീഡിയോ പിടിക്കുന്നുണ്ടല്ലോ. എല്ലാരും ഉണ്ടല്ലോ, അപ്പൊ അവിടെ നോക്കണ്ടേ അല്ലേ?
ആ പിന്നെ അതേ വലിയൊരു പൂച്ചയിലെ മോടി കണ്ടാ.
അപ്പൊ വെള്ളപ്പുറം ഇങ്ങ വരും അല്ലേ?
ആ അത് തന്നെ വരട്ടി.
അമ്മക്ക് രാവിലത്തെ കഞ്ഞി ഉണ്ടാക്കും, കറി ഉണ്ടാക്കും, പണി കഴിഞ്ഞു.
ആ രാവിലെ പണി കഴിഞ്ഞാ പിന്നെ പണി കഴിഞ്ഞ്. എനിക്ക് കാലത്തെല്ലാം പണി ചെയ്യണം എനിക്ക്, അല്ലെങ്കിൽ ഈ പണി ഇട്ടുകൊണ്ടിരുന്ന എനിക്ക് ഭയങ്കര
പിന്നെ കട പോവുമല്ലേ? പക്ഷെ നമുക്ക് പണി ചെയ്യുമ്പോ രാവിലത്തെ ചെയ്യണം.
ചെയ്യണം. ആ അത് തന്നെ, രാവിലെ കാലത്ത് പണി കഴിഞ്ഞാ
രാവിലെ ചെയ്യുമ്പോ നമുക്ക് ശരീരം നന്നായിട്ട് ആക്റ്റീവായിട്ട് ഇരിക്കും.
ആ ആ വരും.
പിന്നെ പെരുന്ന ആ
അല്ല സിജ എപ്പോഴും പറയും, നിങ്ങൾ ഈ നടപ്പാണ് നിങ്ങൾ ചാവാത്തല്ലേ, പണ്ട് നിങ്ങൾ ചത്തേനെ.
എന്റെ അമ്മേ, അത് ശരിയാട്ടോ.
ഈ ഇവിടുന്ന് അവിടെ വരെ നടക്കുകയല്ലേ, അവിടെ ഇല്ലല്ലോ. ഓനപ്പോയി നാള് ചോദിച്ചേ, എൻ്റെ ചേച്ചി ഈ ആ പിള്ളേരെ വിട്ടാൽ പോരാ, അല്ലെങ്കിൽ വണ്ടി വരാം.
ആ ആ ആ
ഞാൻ പറഞ്ഞു, എൻ്റെ ലോനപ്പ ഞാൻ അങ്ങനെ വീട്ടിലിരുന്നാൽ പറ്റില്ല, വല്ല രോഗമായിട്ട് വരും, നടക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നടന്നു തന്നെയാണ്.
അതെ.
എനിക്ക് നടക്കണ ഇഷ്ടമാണ്, പണിയെടുക്കണ ഇഷ്ടമാണ്, വെറുതെ ഇരിക്കണ എനിക്ക് ഇഷ്ടമല്ല.
ചായ കുടിച്ചോ?
അപ്പൊ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് പണിയെടുത്തോ?
ഇവിടെ തന്നെ ഇവിടെ പണി നേരം വെളുക്കുമ്പോൾ തുടങ്ങി, ഇവള് നേരം വെളുക്കുമ്പോൾ തുടങ്ങി ഇവക്ക് വല്ല പണിയുണ്ട്.
വെറുതെ ഇരിക്കണ ഇഷ്ടമല്ല.
ഇവള് നേരം വെളുക്കുമ്പോൾ തുടങ്ങി അടിച്ച് വാരി അത് ഇത് ചെയ്ത് എന്താ ഇവക്കടെ പണി.
ആ, എന്നാലും വെറുതെ ഇരിക്കണ സമയത്ത്
ആ നാളെ മുതൽ കുറച്ച് സഹായിക്കണേ ഈ പഠിത്തം. രാവിലെ പണി കഴിഞ്ഞിട്ട്.
ആ എൻ്റെ പണി കഴിഞ്ഞിട്ട് വരാം.
പിന്നെ
ഈ വർഷം കഴിയാറായി.
വർഷം
വർഷം അതെ.
എത്ര പെട്ടെന്ന് ഈ മാസം പോയി.
എടീ, ആ ഡിസംബർ വരുമ്പോ ചെലവുണ്ട് കേട്ടാ.
ആ
ആ നമ്മുടെ 2
ആ
ഡിസംബർ വരുമ്പോ 2 വർഷമാവും.
വർഷാവും.
ആ ആ ദേ അപ്പ കേട്ടിനുണ്ടോ?
അടിപൊളിയായിട്ട് ചെലവ് ചെയ്യണം, അടിപൊളിയായിട്ട്. ആ ആ
ഡിസംബർ വരുമ്പോ ചെലവ്
ഒരു 2 വർഷമായില്ലേ?
2 വർഷമായി
അന്നേരം
എന്താവും എന്താ അപ്പുക്കുട്ട മൈൻഡ് ഇല്ലാത്ത
അടിപൊളി ചെലവാണ്. ആ ആ കാശ് ചെലവാകൂലേ.
ചെലവ് ചെയ്യാൻ പറഞ്ഞപ്പോ ഒരു വിഷമം,
ഇല്ലേ?
ചെലവ് ചെയ്യാൻ പറഞ്ഞപ്പോ ഒരു വിഷമം.
ആ
അപ്പുക്കുട്ടൊക്കെ ഭയങ്കര വിഷമമുണ്ട് ഇന്നലെ. ശരിക്കും എനക്ക് ഭയങ്കര വിഷമമായി.
പറ്റി
അപ്പുക്കുട്ടൊക്കെ ഞാൻ എന്താ പറഞ്ഞത് ഈ വീഡിയോക്ക് പ്രതി വീഡിയോ നമുക്ക് യൂട്യൂബ് ഇത് പറഞ്ഞപ്പോ അപ്പൊ അപ്പുക്കുട്ട പറയുന്നേ എനക്ക് ആൾക്കാരെ ഇഷ്ടമില്ലല്ലോ പറഞ്ഞു.
ആ
അപ്പൊ അങ്ങനെ
ആ അവനെ ഇഷ്ടമല്ല.
അതെ.
ആ ആ സ്വഭാവം കൊണ്ട്.
അങ്ങനെ
ആ അത് തന്നെ. ആ
അങ്ങനെ അപ്പൊ അപ്പുക്കുട്ടക്കം അപ്പൊ ഞാൻ പറഞ്ഞ അത് വിടു, അത് കുഴപ്പമില്ലേ. അപ്പൊ അവൾക്ക് ചില കമന്റ് വായിക്കുമ്പോ ഭയങ്കര വിഷമമുണ്ടോ പറഞ്ഞു. അപ്പൊ ശരിക്കും അപ്പുക വർത്തനം നമുക്ക് ടോണ് വർത്തനം കുറച്ച് റഫ് ആയിട്ടുണ്ടോ.
ആ ആ
നമുക്ക് പെണ്ണുങ്ങള് വർത്തനം പറയുമ്പോ നന്നായിട്ട് ഇത്
ആ
സോ ഇങ്ങനെ
സോപ്പ് കുഴച്ച് വർത്തനം പറയൂലേ. അമ്മക്കും ഭയങ്കര ഇതുണ്ട് കേട്ടോ അമ്മച്ചിക്കും.
ആ എന്നെ ഇഷ്ടമല്ലേ?
അല്ല, അമ്മച്ചിന് ചിലപ്പോ അമ്മ ഏലുക്കുട്ടി കലിപ്പാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കമന്റ്
ആ കളിപ്പാണല്ലോ.
അതെയാ.
വരാറുണ്ട് അങ്ങനെ. പിന്നെ
ആ ചില എല്ലാപ്പോഴും ചിരിച്ചു വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, ചില സമയത്ത് ദേഷ്യപ്പെടുകയും ചെയ്യണം.
ആ അപ്പൊ അപ്പുക്ക് വർത്തനം കുറച്ച് ഇതുണ്ടല്ലോ.
കലിപ്പ്. ആ ആ ആ അത് ഞാൻ ചിലപ്പോൾ ഇവിടെ എന്തെങ്കിലും പറയുമ്പോൾ ദേഷ്യപ്പെടാറുണ്ട്.
ആ അപ്പൊ
എപ്പോഴും എപ്പോഴും ചിരിച്ചു വെച്ചുകൊണ്ടിരുന്നാൽ പറ്റൂല, ദേഷ്യപ്പെടണം.
അങ്ങനെ പറയണപ്പോ ഭയങ്കര അപ്പുക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു ഇന്നലെ.
വിഷമമുണ്ടോടാ?
പിന്നെ
അപ്പൊ ഞാൻ പറഞ്ഞ അതൊന്നും കാര്യം എടുക്കണ്ട, എല്ലാരും ഇഷ്ടപ്പെടുന്ന അങ്ങനെ ഒന്നുമില്ലല്ലോ.
അതല്ല,
ആ
ആ
അങ്ങനെ തന്നെ. ഇപ്പൊ എന്നെ രണ്ടുപേരായിരിക്കും ഇഷ്ടപ്പെടുന്നത്, ബാക്കി എല്ലാവരും നമ്മളുടെ കുറ്റങ്ങൾ കാണുള്ളൂ.
അങ്ങനെ കുറ്റങ്ങളായിരിക്കുള്ളൂ.
ആ അതെ.
അതൊന്നും നമ്മൾ കണക്കാക്കണ്ട. എല്ലാവരും അങ്ങനെ തന്നെയാണ്.
അപ്പൊ
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഇഷ്ടപ്പെടാൻ പറ്റുമോ?
ആ പിന്നെ 100
പറ്റൂല.
ഞാൻ
ആളുണ്ടെങ്കിൽ 100 ആളും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ?
അതെ അതെ. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ലേ എല്ലാരും അപ്പുക്ക്
അതൊന്നും പറ്റൂല. കുറച്ച് ആൾക്കാരൊക്കെ ഇഷ്ടപ്പെടും. അതേ സോനു പറയാ, എൻ്റെ ഏലിയാമ്മ ചേച്ചി എൻ്റെ റൂമിലുള്ള ആൾക്കാരെ കൊണ്ട് തോറ്റ് ഞാൻ. ഏലിയാമ്മ ചേച്ചിയുടെ കാര്യം പറയാനല്ലേ അടിപൊളി.
സോനു വന്നിട്ടുണ്ടോ?
എന്തൊരിഷ്ടാ, എന്തൊരിഷ്ടം ഏലിയാമ്മ ചേച്ചിനെ, ഭയങ്കര ഇഷ്ടമാണ്.
വന്നിട്ടുണ്ടോ? ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, എടാ ഇനി പോരുമ്പോൾ ഏലിയാമ്മ ചേച്ചിക്ക് എന്തെങ്കിലും തരാൻ പറഞ്ഞു.
അപ്പൊ ദേ കണ്ടോ കണ്ടോ എല്ലാരും അമ്മച്ചിക്ക് മാത്രം ഇഷ്ടം, അപ്പൊ നമുക്ക് ഇഷ്ടമില്ലേ?
ഞാനല്ലേ
വേണ്ടടി പോട്ടടി, അവൻ നമുക്ക് വിളിക്കാടി.
എന്തുട്ടാ ഇറക്കായി പറയണ? അല്ലെങ്കിൽ ഞങ്ങളങ്ങനെ പറഞ്ഞാൽ നീ ഞങ്ങളെ ചീത്ത അറിയൂലോ.
ഏ
ഞങ്ങളാണ് അങ്ങനെ പറയണമെങ്കിൽ നീ ഞങ്ങളോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് പറഞ്ഞ ആൾക്കാരെല്ലാം പറയുമെന്ന് പറഞ്ഞു.
ഇല്ല. അപ്പൊ ഇങ്ങ എനക്കെന്ത് ഇങ്ങ എല്ലാ ആൾക്കാരും എനക്ക് ഇഷ്ടപ്പെട്ടു ഇല്ലല്ലോ. ഈ വീട്ടിലും എനക്ക് കുറച്ച് ആൾക്കാർ ഇഷ്ടപ്പെട്ടു. അമ്മക്ക് വേറെ ഫാൻസ് ഉണ്ട്, അമ്മച്ചിക്ക് വേറെ ഫാൻസ് ഉണ്ട്, അപ്പുക്കുട്ടക്കും കുറച്ച് ഫാൻസ് ഉണ്ട്, ആൻസിക്കും ഫാൻസ് ഉണ്ട്, പുന്നുസിക്കും ഫാൻസ് ഉണ്ട്.
ആ അതന്നെ.
പിന്നെ ഞാൻ നമുക്ക് എല്ലാവർക്കും വേറെ വേറെ ഉണ്ടല്ലോ. എനക്ക് മാത്രം ആൾക്കാർ കുറെ ഇഷ്ടപ്പെട്ടുണ്ടോ? അങ്ങനെ ഇല്ലല്ലോ.
എടാ എടാ എല്ലാവരിലും നന്മയും തിന്മയുണ്ട്, അത് മനസ്സിലാക്കുക. അല്ലാണ്ട് എല്ലാവരും 100% ഇതല്ല.
പിന്നെ
ഞാൻ പോയില്ല.
പിന്നെ
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് കമന്റൊന്നും എന്നെ കാണിപ്പിക്കരുതെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ
മനസ്സിലായോ? ഇവളാണ് എന്നെ കാണിപ്പിച്ചത്.
ഇവിടെ
അതിനിപ്പോ എന്നാ കുഴപ്പം?
എടി അതൊന്നും പിടിക്കില്ല.
അപ്പൊ അത് കാണുമ്പോ വിഷമം വരൂലേ? അതുകൊണ്ടാ ഞാൻ കമന്റ് വെക്കാതിരിക്കണത്.
പിന്നെ ഇനി ഞാനൊരു കാര്യം പറയട്ടെ അപ്പു, ഇതൊക്കെ നമുക്ക് നിക്ക് നമ്മക്ക് ഇപ്പൊ വലിയ ഇതൊന്നും വന്നിട്ടില്ല.
പോയി
പക്ഷെ മുൻപോട്ട് ചിലപ്പോ പൊങ്കാല വരും.
വരും, വരും,
മനസ്സിലായോ? ഈ സോഷ്യൽ മീഡിയ ആണ്. അപ്പൊ നമ്മൾ അത് രണ്ടും വിചാരിച്ചിട്ട് തന്നെ, അങ്ങനെ വിചാരിച്ചിട്ട് തന്നെ ഇതിലേക്ക് ഇറങ്ങിയാൽ മതി.
പിന്നെ ഞാനിവിടെ ഒരാളുടെ എന്താ ഒരു ഇതെന്ന് വെച്ചാൽ ഒരാളുടെ ഐഡന്റിറ്റി വെച്ച് എന്താ ഒരാളുടെ ക്യാരക്ടർ വെച്ച് മോശമാക്കിയിട്ടില്ല ഇവരായിട്ട്.
മനസ്സിലായോ?
അതായത് അവൻ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇതില്ല, മനസ്സിലായോ? അപ്പൊ അതിലൊരു സ്ത്രീ എപ്പോഴും ഒന്നും പറയാറുണ്ട്, എൻ്റെ സൗണ്ട് ഭയങ്കര ഇറിറ്റേഷൻ ആണെന്ന്, മനസ്സിലായോ? അത് അല്ല, അത് എൻ്റെ സഹോദരി വേറെ ഒന്നുമല്ല, എനിക്ക് എൻ്റെ സൗണ്ട് തന്നെ എനിക്ക് ഇറിറ്റേഷൻ തന്നെയാണ്.
അവര് പറഞ്ഞത് നിനക്കെന്നാ കുഴപ്പം?
പക്ഷെ എൻ്റെ അനിയത്തിയുണ്ട്, അവൾക്ക് സംസാരിക്കാൻ പോലും അറിയത്തില്ല. അവളെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന എനിക്കൊരു ഭാഗ്യമായിട്ട് കേട്ടണം, മനസ്സിലായോ? ഇതിപ്പോ നിങ്ങൾക്ക് ചിലപ്പോ നല്ല സൗണ്ടായിരിക്കും, നല്ല സംസാരമായിരിക്കും. എൻ്റെ സംസാരം ഞാൻ ഇങ്ങനെയാണ് വീട്ടിൽ, അതാണ് ഒരു
അതെന്താണെന്നറിയോ, ഇപ്പൊ ചെറുപ്പത്തിൽ തന്നെ ഇപ്പൊ അപ്പു ആണെങ്കിലും ഇപ്പൊ ഈ ആൻസി സംസാരിക്കാത്തത് ഇവൻ സംസാരിക്കുന്ന, അപ്പൊ ഇവർക്ക് തമ്മിൽ അങ്ങനെ സംസാരങ്ങൾ കൂടുതൽ വരുന്നില്ലല്ലോ.
ഇല്ല.
ആൻസിയും കൂടി സംസാരിക്കുന്നതാണെങ്കിൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ സംസാരിച്ചൊരു ഇതായേനെ.
ആ
ഇതിപ്പോ അങ്ങനെ അതേടാ, എല്ലാ വീടുകളിലും കുറവുകളും കുറ്റങ്ങളും നല്ലതും ചീത്തയും എല്ലാം അടങ്ങിയതാണ് ഒരു കുടുംബം.
ഉണ്ട്.
അതുകൊണ്ട് എല്ലാം 100% ശരിയായ ഒരു കുടുംബം ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. നമുക്ക് ഇഷ്ടംപോലെ കുറവുകളുണ്ട്. മറ്റുള്ള ആൾക്കാരെക്കാളും കൂടുതൽ കുറവുകൾ നമുക്കുണ്ടെന്ന് വിചാരിച്ച് തന്നെ ജീവിച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് എന്താണെന്ന് സോനം, നമ്മുടെ ഭാഗത്ത് ചിലപ്പോൾ ഒരു 10 അല്ലെങ്കിൽ ഒരു 5% പോലും ശരി നമ്മുടെ ഭാഗത്ത് ഉണ്ടാവില്ല. ബാക്കി ഫുള്ള് നെഗറ്റീവായിരിക്കും നമ്മുടെ ഭാഗത്ത്. നമ്മൾ വിചാരിക്കും നമ്മൾ എന്തൊക്കെ കറക്റ്റ് ആണെന്ന് വിചാരിച്ചാൽ നമ്മൾ എല്ലാവരും ജീവിക്കുന്നത്. പക്ഷെ നിനക്ക് നീ ഇപ്പം ഞാൻ വിചാരിക്കണത് എന്താ, ഞാൻ ചെയ്യണതൊക്കെ നല്ലത്. പക്ഷെ നിനക്ക് അല്ലെങ്കിൽ സോനത്തിന് മറ്റുള്ളവർക്ക് ഈ അമ്മ എന്താ ചെയ്യുന്നത്, അമ്മ അത് ചെയ്യുന്നത് തെറ്റി, ഇത് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ശരിയാന്ന് വിചാരിച്ച് ഇതൊക്കെ ചെയ്യുന്നത്. നീയും അങ്ങനെ തന്നെ, നീ ചെയ്യുന്നതൊക്കെ ശരിയാന്ന് വിചാരിച്ച് ചെയ്യുന്നു. പക്ഷെ മറ്റുള്ളവർ എനിക്ക് തോന്നും ഇവനെന്തെങ്കിലും ചെയ്യണേ എന്താ പറയണേ. എല്ലാവരും അങ്ങനെ തന്നെയാണ്. അല്ലാണ്ട് ആർക്കും ആരും തൃപ്തിപ്പെടുത്തി ഒരാൾക്കും ഒരാളെ, അതായത് ഇപ്പൊ ഞാൻ അമ്മയാണ്, നീ മകനാണ്, നിനക്ക് 100% നീ എന്നെ തൃപ്തിപ്പെടുത്തിയാണ് ജീവിക്കണതെന്ന് എനിക്ക് പറയാൻ പറ്റും.
എല്ലാ നൂറ്
നിന്നിൽ എത്ര തെറ്റുണ്ട്. ഞാനൊരു അമ്മയാണ്, നിനക്ക് പറയാൻ പറ്റുമോ അമ്മ എൻ്റെ അമ്മ 100% ശരിയാണെന്ന് പറയാൻ പറ്റുമോ? പിന്നെയാണോ മറ്റുള്ള ആൾക്കാരുടെ കാര്യം? അല്ല സോനം, സ്വന്തം അമ്മയും മോനും നിന്നിൽ എത്ര തെറ്റുകളും കുറ്റങ്ങളും ഉണ്ട്, എന്നിലുണ്ട്.
പിന്നെ
അത് നിനക്കും അറിയാം, എനിക്കും അറിയാം. എൻ്റെ തെറ്റുകൾ നിനക്കറിയാം, നിന്റെ തെറ്റുകൾ നിനക്കും അറിയാം, എനിക്കും അറിയാൻ പറ്റും. പിന്നെ നമ്മളെ ആദ്യമായിട്ട് കാണുന്ന അല്ലെങ്കിൽ നമ്മളെ എങ്ങോ നിന്ന് കാണുന്ന ആൾക്കാർക്ക് നമ്മളിൽ എത്രയോ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. അതിന് നമ്മൾ ആരും കുറ്റം പറയണ്ട. അത് ഒരാൾക്ക് ഇപ്പൊ എൻ്റെ പോലെ സ്വഭാവം എല്ലാ കാര്യത്തിലും എൻ്റെ സ്വഭാവം എന്നെ പോലെ സ്വഭാവമുള്ള ഒരാളെ കാണിച്ചു തരാമോ? ഞാൻ ചെയ്യുന്ന പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളെ കാണിച്ചു തരാമോ? പറ്റില്ല. ലോകത്ത് ഒരു മനുഷ്യനുമില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, ദൈവം എത്ര വിചിത്രമായിട്ട്, അതായത് എത്ര വിഭിന്നമായിട്ടാണ് ആ മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന്. എൻ്റെ ഈ ഒരു സ്വഭാവം പ്രകൃതമുള്ള ഒരു മനുഷ്യനും ഉണ്ടാവില്ല. അവരുടെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ? ഒന്ന് ഓർത്ത് നോക്ക്, കോടാനുകോടി ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ സ്വഭാവം അല്ലെങ്കിൽ നിന്റെ ഒരു സ്വഭാവം അല്ലെങ്കിൽ നിന്റെ ഒരു ഇതുപോലെ ഒരു മനുഷ്യനും ഉണ്ടാവില്ല.
അത് നമ്മുടെ കുറ്റങ്ങളും കുറവുകളും നമ്മൾ അംഗീകരിക്കുക. ഞാൻ എൻ്റെ കുറ്റങ്ങളും കുറവുകളും എനിക്കറിയാം. ചിലപ്പോൾ നമ്മൾ വർത്താനം പറയുമ്പോൾ എന്തെങ്കിലും ഒരു പറഞ്ഞു പോയത് അല്ലെങ്കിൽ പ്രവർത്തിച്ചത് പിന്നീട് നമുക്ക് തോന്നും, അയ്യോ അത് വേണ്ടായിരുന്നു, അത് തെറ്റായിരുന്നു, അത് നമ്മുടെ മനസ്സിലൊരു കുറ്റബോധം തോന്നും, അത് അങ്ങനെ പറയണ്ടായിരുന്നു, ചെയ്യണ്ടായിരുന്നു എന്നുള്ളത്. അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്ക് എപ്പോഴും 100% നല്ലതായിട്ട് ഒരു മനുഷ്യനും 10% പോലും നന്നായിട്ട് ജീവിക്കാൻ പറ്റൂല. പിന്നെയാണോ 100.
ഓർക്ക വന്നോ?
ഒരു വീട്ടിൽ 10 മക്കളുണ്ടെങ്കിൽ 10 മക്കൾക്ക് 10 സ്വഭാവമാണ്.
അതെ, അത് ശരിയാ.
ഓരോ സ്വഭാവത്തിലും വരില്ല. 10 പേര് ആ 10 പേർക്കും ഓരോ സ്വഭാവം വരില്ല.
ആ ഈ അപ്പൻ്റെ അമ്മയുടെ സ്വഭാവം തന്നെ വ്യത്യസ്തമല്ലേ?
ആ വരില്ല കാര്യങ്ങൾ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ നമുക്ക് എല്ലാവരെയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനൊക്കെ നമുക്ക് പെട്ടെന്ന് പറ്റും അല്ലേ?
അതെ,
അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നമുക്ക് ജഡ്ജ് ചെയ്യാൻ. പക്ഷെ നല്ലതാരും കാണൂല.
നല്ലത് ആരുമേ കാണൂലല്ലോ.
അപ്പൊ നമ്മൾ അതൊന്നും വിചാരിക്കണ്ട. എടാ, നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കാണുമ്പോൾ അവരെന്താ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്, അവരിൽ കുറേ നല്ലതുണ്ടാവും, നമ്മൾ അതാരും കാണുന്നില്ല, നമ്മളും കാണൂലല്ലോ അല്ലേ? ഇപ്പൊ ഒരു സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു പ്രശ്നവും കാര്യങ്ങളും നടന്നു കഴിയുമ്പോൾ നമ്മളത് ആ ഇത് കാണുമ്പോൾ നമ്മൾ പറയും, ആ എന്താ ഇവരങ്ങനെ ചെയ്ത് അവരിങ്ങനെ ചെയ്തേ. പക്ഷെ അവരിൽ വേറെ കുറേ നന്മകളുണ്ടാവും. മനസ്സിലായോ? അത് നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല. അത് തന്നെയാണ്
എക്സാമ്പിൾ നമുക്ക് വീട്ടില് കാണിക്കാലോ. ഈ അപ്പൊ നിങ്ങൾ വീഡിയോയില് കാണുമ്പോ നമുക്ക് എല്ലാവരും നല്ല ഉണ്ട്, ഞാൻ നല്ല വരുമോലുണ്ട്, എനക്കെന്ത് കുറെ കുറ്റങ്ങളുണ്ട്. പക്ഷെ നമുക്ക് നിങ്ങൾക്ക് കാണിക്കുന്നില്ലല്ലോ.
കുറ്റങ്ങളുണ്ടാവും. പിന്നെ
നമുക്ക് നിങ്ങൾക്ക് നല്ലത് മാത്രം കാണിക്കും.
എല്ലാവരും ഉണ്ട്.
കാരണം നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് വൈബ് കൊടുക്കാലോ അല്ലേ?
ആ അതാണ് ഇപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള അടി ഇടി അതല്ലല്ലോ പിടിച്ചിടേണ്ടത്.
അതെ.
നമ്മൾ അതല്ല മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ്. നമ്മുടെ വീട്ടിൽ എത്ര സന്തോഷം അത് മാത്രം. അല്ലാതെ നമ്മൾ തമ്മിൽ എത്രയോ ഇഷ്ടക്കേടുകൾ, ചിലപ്പോൾ സോനം പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെടില്ല, ഞാൻ പറഞ്ഞ സോനത്തിന് ഇട്ടില്ല, നീ എനിക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെയുണ്ട്, എല്ലാ വീടുകളിലും ഉണ്ട്. അതാ ഞാൻ പറഞ്ഞു, ഇപ്പൊ നമ്മളൊരു സോഷ്യൽ മീഡിയ തന്നെ നമ്മൾ
അതെ. പിന്നെ ഒരു കാര്യം പറയാം, നമുക്ക് വീട്ടിലും വഴക്കുണ്ടാക്കും. ഞാനും അപ്പ അമ്മച്ചി, ഏലുക്കുട്ടി അമ്മച്ചി, ഞാനും സിജിയമ്മ എല്ലാവരും
ഇഷ്ടക്കേടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാറുണ്ട്.
ഇഷ്ടക്കേടുണ്ട്. പക്ഷെ ഇതില് ബാലൻസ് ആക്കി വെക്കുന്ന ആരാ? അപ്പുക്കുട്ട ഉണ്ടോ? അപ്പുക്കുട്ട അമ്മ പറയും മാത്രം കേക്കൂല, ഞാൻ മാത്രം കേക്കൂല. ചില മോനുണ്ടല്ലോ, അമ്മച്ചിമാർക്ക് മാത്രം കേക്കും, ഭാര്യക്ക് മാത്രം കേക്കും.
ആ അങ്ങനെയില്ല,
പക്ഷെ നമുക്ക് എനക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പക്ഷെ അപ്പുക്കുട്ട അങ്ങനെ ഒന്നും അതിൽ ചെയ്യൂല.
ചെയ്യൂല,
ഞാൻ തെറ്റുണ്ടോ എനക്ക് തെറ്റ് പറയും, അമ്മ തെറ്റുണ്ടോ അമ്മക്ക് തെറ്റ് പറയും, പിന്നെ അമ്മച്ചി തെറ്റുണ്ടോ അമ്മച്ചിക്ക് തെറ്റ് പറയും. ആരുമേ അങ്ങനെ സപ്പോർട്ട് ഒന്നും ചെയ്യൂല കേട്ടോ.
ആരോടും തെറ്റിന് സപ്പോർട്ടൊന്നും അവൻ ചെയ്യൂല.
അപ്പൊ ആ ക്യാരക്ടർ എനക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷെ അങ്ങനത്തെ ക്യാരക്ടർ പിന്നെ ഇത് ഓൾറെഡി ക്യാമറയില് നമുക്ക് ക്യാരക്ടർ മനസ്സിലാവൂലല്ലോ അമ്മേ, നമുക്ക് എല്ലാവർക്കും.
മനസ്സിലാവില്ല. അതിപ്പോ എല്ലാവരുടെയും അങ്ങനെ തന്നെയാടി, എല്ലാവരുടെയും കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നിനക്കതുകൊണ്ട് നീ അത് അയ്യോ നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും വിഷമിക്കണ എന്നത്തിനാ നിന്നിലോ? അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും ഇപ്പൊ ഞാനിപ്പോ എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞാൽ അയ്യോ ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞത് എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഇത് പൊങ്കാളിയായിരിക്കും. പക്ഷെ എന്നിലുള്ള നന്മകളാരും കാണും. അതെല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെയാ, കുടുംബത്തിലായാലും പുറത്ത്. എടാ കുടുംബത്തിൽ തന്നെ നീ ഇപ്പൊ വീഡിയോ പെട്, കുടുംബത്തിൽ തന്നെ ചിലപ്പോ നീ വഴക്കുണ്ടാക്കുമ്പോ ചിലപ്പോ നിന്റെ ആ സമയത്തുള്ള കാര്യം വെച്ചിട്ടായിരിക്കും ഞാൻ നിന്നോട് ദേഷ്യപ്പെടുന്നത്.
അതെ. ആ
പക്ഷെ നിന്നിലുള്ള നന്മകളും ഞാൻ അപ്പൊ കാണൂല. മനസ്സിലായോ? നീ അങ്ങനെ കാണൂല.
ദേഷ്യം വരുമ്പോ നല്ലതൊക്കെ ഒന്നും കാണൂലല്ലോ.
അത് നമ്മളും അങ്ങനെ തന്നെയാണ്, ഒരു കുടുംബത്തിലെ നമ്മളും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അപ്പൊ നമ്മൾ മറ്റുള്ളവരുടെ കാര്യം നമ്മൾ പറയുമോ?
എന്താ ചോദ്യം?
ആണോ?
ആ പാവം. അതിനൊന്നും അറിയാൻ വേണ്ടി എനിക്കൊന്നുമില്ല.
ആ ഒന്നും അറിയണ്ട, അത് തന്നെ
ഒരു കണക്കിന്
വില ഉണ്ടെങ്കിൽ തിന്നാ, എന്തെങ്കിലും പണിയെടുക്കാം, അത് തന്നെ.
പിന്നെ ഇവളും അവനും കൂടെ ഇങ്ങനെ കളിച്ച് വളർന്ന അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ഇവരുടെ സംസാരം, അപ്പൊ അവനങ്ങനത്തെ ഒരു സംസാരവും കാര്യങ്ങളും കുറവായിരുന്നു. അതിനിപ്പോ നമ്മൾക്ക് കുറ്റം പറയാൻ പറ്റില്ല, അങ്ങനെ വിചാരിക്കുന്നു.
ഞാനൊക്കെ തേങ്ങാടാപ്പോ നീ നേരെ ഡിസംബറിൽ എന്തായാലും എനിക്ക് 2 ലക്ഷം രൂപ തന്നെ പറ്റും.
ഡിസംബറിലോ? ഓ,
എത്ര എത്ര?
രണ്ട് രണ്ട് അന്നേരം പറഞ്ഞ ചിലപ്പോ കൂടും, പിന്നെ മൂന്നാവും.
അതെ അല്ലേ?
ഇപ്പൊ ഞങ്ങൾക്ക് ഇത്തിരി കടത്തിലാ പോണത്, അതുകൊണ്ട്
അതുകൊണ്ട് കട്ടി പോയിട്ട് കാര്യമില്ല. എനിക്ക് രണ്ടോ മൂന്നോ ലക്ഷം.
ഞാനൊക്കെ കൊറേ നാളത്തെ സമയത്ത് ഒന്നും ചെയ്യാനും പറ്റൂല, കൊറേ വർഷം ചെയ്യാനും പറ്റൂല
ഞാൻ ആ
അല്ല അല്ല, അമ്മയ്ക്ക് ഇത് 2 ലക്ഷത്തിന് അമ്മയ്ക്ക് എന്താ ആവശ്യം എന്ന് പറ.
അമ്മേ.
എനിക്ക് 2 ലക്ഷം കൊടുത്ത് എനിക്ക് മക്കളെ 2 ലക്ഷം രൂപ കിട്ടിയിട്ട് ഞാൻ ഇവിടുന്ന് അങ്ങ് പോകും.
ഞങ്ങളെ മക്കളറിയാതെ അമ്മയ്ക്ക് എന്താ ആവശ്യം 2 ലക്ഷം രൂപയുടെ? ആ, എവിടെ പോകും? 2 ലക്ഷം രൂപയ്ക്ക്?
പോയിട്ട് ലോകം മുഴുവനും ചുറ്റി കറങ്ങി.
2 ലക്ഷം രൂപയ്ക്കാ?
ആ പിന്നെ ചുറ്റി കറങ്ങി.
2 ലക്ഷം രൂപയ്ക്കാ? ലോകം മുഴുവൻ അങ്കമാലി എത്താൻ പറ്റാത്ത അമ്മയാണ് ലോകം മൊത്തം കറങ്ങാൻ പോണത്. അങ്കമാലി എത്തിയപ്പോ നമ്മള് വണ്ടി കൊണ്ട് പുറകെ ചെല്ലേണ്ടി വരും.
അല്ല, നിങ്ങൾ കാശ് തന്നു നോക്ക്, അപ്പൊ ഞാൻ പോകില്ലെന്ന് കാണിച്ചു തരാം.
ചിലപ്പോ അമ്മ പോയി, അല്ല കാശ് തന്ന അമ്മ പോയാ പിന്നെ ഞങ്ങൾക്ക് അമ്മ ഉണ്ടാവൂലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ കാശ് തരില്ലല്ലോ.
പോയി. ആ അല്ല അമ്മ, ഞാൻ തിരിച്ചു വരും.
വേണ്ട
കാശ് തീർന്നു കഴിയുമ്പോ തിരിച്ചു വരും. അല്ലെങ്കിൽ പിന്നെ
അമ്മ. ഇപ്പൊ ഈ 2 ലക്ഷം രൂപ എന്ന് വെച്ചാൽ എന്തുണ്ടെന്ന് അമ്മ വിചാരിക്കുന്നേ?
ഓ ഒന്നുമല്ലല്ലോ.
ഒരു
ഇപ്പോ 2 ലക്ഷം ഒന്നുമില്ല അമ്മേ.
3 പവനോ 2-3 പവൻ മേടിക്കാൻ പറ്റും. 3 പവൻ മേടിക്കാൻ പറ്റുമോ? അത്രേ ഉള്ളൂ. അമ്മ വിചാരിച്ചു പണ്ടൊക്കെ നമുക്ക് 2 ലക്ഷം എന്ന് വെച്ചാൽ ഭയങ്കര വലിയൊരു കാര്യം.
ഞാൻ ഓർത്ത് 2 ലക്ഷം കിട്ടുവാണെങ്കിൽ അമേരിക്ക, യൂറോപ്പ്, ഇംഗ്ലണ്ട് അവിടെയൊക്കെ ഒന്ന് പോയി ചുറ്റി കറങ്ങിയൊക്കെ വരാമെന്ന് വിചാരിച്ചു.
ഇപ്പോ നമ്മുടെ അവിടെ ഒരു സെന്റ് സ്ഥലമുള്ളൂ. അമ്മ ബസ് എന്താ ST അടിച്ചാ പോണത്?
ഞാൻ എങ്ങനെയൊക്കെ പോകും.
അല്ല, ഈ ഫ്ലൈറ്റിലൊക്കെ ഒരു കൊടുത്തു പോവാന്ന് അമ്മ വിചാരിച്ചത്.
ഇപ്പൊ എനിക്ക് നടക്കുമ്പോൾ നല്ല മെനക്ക് നടക്കണം, അല്ലെങ്കിൽ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ഒന്നുമില്ല.
ആ ആ ആ
അത് ഇപ്പൊ
മരിച്ചു കഴിയുമ്പോ ഒന്നുമില്ല.
അല്ല, ഇപ്പൊ മനസ്സിലായി.
മനസ്സിലായോ? ആ.
അമ്മയ്ക്ക് പ്രായം,
മറ്റത് എനിക്ക് ഒരു ഈ ഏതെങ്കിലും ഒരു ഇത് അത് കിട്ടുന്നത് എടുത്തിടും.
ഞാനും അങ്ങനെ തന്നെയായിരുന്നു.
ഇപ്പൊ എനിക്ക് ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു അയ്യ അന്ന് നടക്കണം മാറ്റി മാറ്റി
പ്രായമായി കഴിയുമ്പോഴേ നമുക്ക് ആ ചിന്ത വരുന്നേ, അയ്യോ മാച്ച് മാച്ച് ഇടണം.
എനക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. എനക്ക് പുറത്ത് പോകുമ്പോൾ കുറച്ച് നല്ല തുണി ഇടണം, കുറച്ച് നല്ല മേക്കപ്പ് ഇടണം, അത്രയുണ്ട്.
ആ എനിക്ക് സ്വർണ്ണത്തിനോട് വലിയ ഇതൊന്നും തോന്നില്ല. സ്വർണ്ണം
എനക്ക് സ്വർണ്ണം അത്ര ഇതില്ല. സ്വർണം നമുക്ക് ഒരു സേവിങ്സ്ക്ക് വേണ്ടി മേടിച്ച് വെക്കും.
അതന്നെ, അത്രേ ഉള്ളു, സ്വർണ്ണമില്ല.
പക്ഷെ എനക്ക് കുറച്ച് നല്ല ഡ്രസ്സ് എല്ലാരും ചോദിക്കില്ലേ, നല്ല നല്ല ഡ്രസ്സ് ഉടുപ്പുണ്ടോ പറയില്ലേ. അപ്പൊ എനക്ക് കുറച്ച് പുറത്ത് പോകുമ്പോൾ കുറച്ച് നല്ല ഡ്രസ്സ്, ചെരുപ്പ്.
ഞാൻ സാരി ഉടുത്താലും ഏതെങ്കിലും
അപ്പൊ ജീവിക്കുമ്പോ നമുക്ക് ആഗ്രഹങ്ങൾ ഒക്കെ തീർക്കണം. എന്താ പറയുന്നുണ്ടോ?
ചാമ്പ അവള് നോക്കണം.
അങ്കമാലി പോയിട്ടേ അമ്മയ്ക്ക് മേക്കപ്പ് ചെയ്യാൻ
ആ.
ആ ആ ഉള്ളു കൊണ്ടാൻ പറ. ആ ആ ആ ആ
അവിടെ. നിനക്ക് വേണോ? നിനക്ക്
മുടി ഭയങ്കര ഹെയർ ഫോൾ ഉണ്ട്. അപ്പൊ ഞാൻ ഇത് എൻ്റെ ഒരു ഓയിലുണ്ട് അമ്മേ, റോസ്മേരി ഓയില്.
ഇതെന്ത് സാധനടി? ആ
അപ്പൊ ഞാൻ എൻ്റെ സിസ്റ്റർ ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഹെയർ ഫോൾക്ക് നല്ല ഉണ്ട് പറയണു. ഇതിൽ മാത്രം ഇടുക അമ്മേ, സ്കാൽപ്പിൽ മാത്രം.
ആ ഊരി മുടി പോവൂല അല്ലേ ഊരി?
ആ ആ ഇത് നല്ല ഉണ്ട് പറയുന്നുണ്ട്.
ആ അവള് പറഞ്ഞിട്ടത് തേക്കുമ്പോ പോകുന്ന കേട്ടു. ആ ആ
ഞാൻ 2-3 പ്രാവശ്യം ഉപയോഗിച്ചിട്ട് യൂസ് ചെയ്യും.
ഉപയോഗിച്ചിട്ട്.
ആ ഉപയോഗിച്ചിട്ട് നോക്കാം നമുക്ക്.
ആ ആ
പോയില്ല, ഭയങ്കര ഹെയർ ഫോൾ. അതിന് വേണ്ടി ഞാൻ മുടിയെല്ലാം വെട്ടി.
മുടി വെട്ടണ്ട ഇനി, മുടി വെട്ടി പോയി കഴിയുമ്പോ
ഇനി വെട്ടൂല, പക്ഷെ മുമ്പ് ഭയങ്കര ഹെയർ ഫോൾ ഉണ്ടായിരുന്നമ്മേ.
ആ അല്ലെങ്കിൽ മുടി വെട്ടില്ല.
കുറച്ച് ഓയിലും ഉണ്ടാക്കിത്താ.
എന്നാ ഓയില്?
വിളിച്ചേനല്ലേ നിങ്ങൾ എന്തെങ്കിലും ഇടൂലേ, അത് എന്താ പറയൂ?
എന്തെങ്കിലും ഇടൂല.
എന്തെങ്കിലും ഇടൂലേന്ന്.
എണ്ണ ഇടുന്നത്?
ഉലുവ, ഉള്ളി, പിന്നെ വേറെ എന്താ പറയൂ?
ആ നിന്റെ അമ്മയ്ക്കറിയാം, അമ്മോട് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അമ്മയ്ക്ക് ആഴ്ചയിലാഴ്ചയിൽ വെളിച്ചെണ്ണ ഉണ്ടാക്കലായിരുന്നു. ഇപ്പൊ
പണ്ടൊക്കെ ഇത് എന്തൊക്കെയാണത്,
അങ്ങനെ കുളിച്ച് കഴിഞ്ഞോ? കുളിച്ച് കഴിഞ്ഞു, കുളിച്ച് കഴിഞ്ഞു. ഇങ്ങ വാടാ. അപ്പേ ഹെഡ്സെറ്റ് വെച്ചിട്ട് അപ്പൊ മികിക്കാൻ കുളിച്ച് കൊടുത്തോ. ഇങ്ങ വന്നടി, ഇങ്ങ വാടി. ഏയ് ഹായ്, അവിടെ ആടെ അത് ഞാൻ ഇതുണ്ടോ കൂർക്കുണ്ട്. ഇങ്ങ വാ, എങ്ങ വാടി, എങ്ങ വാ മിക്കി, കം here മിക്കുച്ചു, come here. ചോറുണ്ട് നീ ചോറ്. ഹലോ അമ്മ, के गरेको?
हाँ, मैं कटर कट कट करता है।
आहा, कसरी बुझ्यौ?
ओ
कसरी बुझ्यौ?
हाँ।
बुझ्यो?
हाँ, मुझे
के बुझ्यो? के बुझ्यो?
नेपाली मालूम है मेरे को।
कटहरको सब्जी आमा काट्दैछ, कटहरको सब्जी, अन्त हेर्नु झिङ्गे माछा, अन्त आँपको सब्जी। അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വീട്ടിൽ ഇന്ന് ചെമ്മീൻ റോസ്റ്റ്, മാങ്ങക്കറി, പിന്നെ നമുക്ക് ഇടിയൻ ചക്ക കറി അല്ലേ, തോരൻ അല്ലേ?
കട്ട ഇടിയൻ ചക്ക തോരൻ.
നേപ്പാളി ഇങ്ങനെ മനസ്സിലായേ?
ആ, എനിക്കറിയാം. ഇപ്പൊ നീ പറഞ്ഞിട്ട് ചേട്ടനൊക്കെ വന്നപ്പോ കുറേ നേരം വർത്തമാനം പറഞ്ഞില്ലേ?
ഏ അതെ,
മനസ്സിലാവൂല കേട്ടോ. ചുമ്മാ ചില വാക്കുകൾ കേൾക്കുമ്പോ ഇങ്ങനെ അറിയാം.
ആ
ഇപ്പൊ വന്ന് ചോദിക്കുമ്പോ എനിക്ക് തോന്നി ഇതെന്താണ് ചെയ്യുന്നേന്ന്.
ആ ഓ ആ അങ്ങനെ പഠിക്കും. ഗുഡ്.
ചക്ക
ആ കട്ടറോ കട്ടർ ചക്കക്ക് പേര്
ഇത് തോരൻ വെക്കാം, ഇടിയൻ ചക്ക തോരൻ വെച്ച് നോക്കാം.
ഈരിയൻ ചക്ക തോരൻ വെക്കാം. ഞാനൊക്കെ ഭയങ്കര ഇഷ്ടം. നമുക്ക് അവിടെ ഇത് അച്ചി മാതിരി വെക്കാമേ, വലുത്.
അതെ, ആ ആ ആ അങ്ങനെ വലിയ കഷ്ണാക്കിയിട്ട് മസാലയൊക്കെ ഉണ്ട് ഇട്ടിട്ടല്ലേ?
ആ ആ മസാല ഇട്ടിട്ട് നന്നായിട്ട് ഉണ്ടാക്കും. അച്ചി മാതിരി നല്ല ടേസ്റ്റ്. പിന്നെ ഇതൊക്കെ അച്ചാറും ഉണ്ടാക്കും, പിക്കല്.
ആ, അതെ. ഓ,
നമുക്ക് മാങ്ങ നാരങ്ങ പിക്കലും ഉണ്ടാക്കില്ല. അങ്ങനെ മാതിരി കുഞ്ഞു കുഞ്ഞു കഷ്ണമാക്കിയിട്ട് ഇതൊക്കെ അച്ചാറ് നല്ല പുളി വരും, നല്ല ടേസ്റ്റ്.
ആ ആ ആ
ഇതെന്താ ലീവ് സമയത്ത് എങ്ങനെ പരവാടി ഫുഡ് ഉണ്ടാക്കാൻ കഴിക്കാം, ഫുഡ് ഉണ്ടാക്കാൻ കഴിക്കാം, അങ്ങനെ ഉണ്ട്.
ഉണ്ടാക്കാൻ കഴിയാ
അപ്പൊ ഇന്ന് നമുക്ക് സർക്കിറ്റ് എവിടെയും പോയില്ല, വീട്ടിൽ ഉണ്ട്.
പോയില്ല.
പുനുസ് സർക്കിറ്റ് പോയിട്ടുണ്ടല്ലോ, പാവ എപ്പോ വരും. അപ്പൊ ഇത് ഞാൻ കുളിച്ചിട്ട് വന്നിട്ടോ, അത് ഓയിൽ ഇട്ടല്ലോ, ഓയിൽ ഇട്ട് കുറേ നേരം വെച്ചോ. അപ്പൊ കുളിച്ചോ, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. അപ്പൊ വേഗം ഫുഡ് കഴിച്ചിട്ട് പോവാ വിചാരിച്ചു ആൻറ്റിക്കിട്ട് ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ ഇതേ നമുക്ക് ഇടിയൻ ചക്ക അമ്മ ഉണ്ടാക്കി വേഗം ഉണ്ടാക്കി കഴിഞ്ഞല്ലോ.
പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ.
ഇതിന് ചക്ക, നമുക്ക് ചെമ്മീൻ, പിന്നെ മാങ്ങാക്കറി. അമ്മ എന്താ പറയണ മുമ്പ്?
സൂപ്പറാന്ന് പറയണത് കറികളൊക്കെ.
അമ്മക്ക് കറികൾ സൂപ്പറുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലെ എല്ലാരും ഒരുമിച്ച് കഴിക്കൂല. ആരൊക്കെ വിശപ്പുണ്ടോ അത് എടുത്ത് കഴിക്കും.
അവരെടുത്ത് കഴിക്കും.
അങ്ങനെ പരിപാടി ഉണ്ട്. അപ്പൊ എൻസി വൈകി കഴിക്കും, അപ്പുകൂട്ടാൻ വൈകി കഴിക്കും. ഞാനും വിശപ്പുണ്ടെന്ന് കഴിക്കും, ഇല്ലെന്ന് കഴിക്കില്ല. ഏറ്റവും കൂടുതൽ വിശപ്പ് ഇങ്ങനത്തെ ഉണ്ട് കേട്ടോ.
ഞാൻ ബാങ്കിൽ പോകുമ്പോൾ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കില്ലേ, ഞാൻ അപ്പോൾ അത് വിശക്കുന്നു കഴിക്കും.
അപ്പോ എല്ലാവർക്കും ബൈ. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ. അത് തന്നെ ഞാൻ രാവിലെ പറഞ്ഞു, സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു അല്ലേ, ഇത് പോവും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ലൈക്ക്, എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ. വീണ്ടും ഇങ്ങനെ പറയുന്നത് അതെന്താണ് കിളി പോയി മാതിരി അല്ലേ? അപ്പൊ എല്ലാവരും ബൈ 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 ബൈ. അമ്മ ബൈ പറ.
Bye bye.